10-ാം ദിവസത്തിലേക്ക് രക്ഷാപ്രവർത്തനം നീങ്ങുന്നു. കരയിൽ നിന്നും മണ്ണ് മാറ്റുന്നു, നേവിയുടെ ഭാഗത്തു നിന്നും പുഴയിൽ തെരച്ചിൽ നടത്തുന്നു, ആകാശമാർഗം ഡ്രോണിലൂടെ നിരീക്ഷണം നടത്തുന്നു. അത്തരത്തിൽ സങ്കീർണമായ ഒരു രക്ഷാപ്രവർത്തനത്തിനാണല്ലോ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. എങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനത്തെ കാണുന്നത്?
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ കറക്റ്റായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ് ഇതിനകത്ത് ഡീൽ ചെയ്യുന്നത്.
അതെ
അല്ല, തുടക്കത്തിലുണ്ടായിരുന്ന വെറുതെ ചുമ്മാ കുറച്ച് 10 പേര് പോയി അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു അതല്ല. ഇപ്പോഴാണ് കറക്റ്റ് പ്രൊഫഷണൽ ആയിട്ടുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അത് 10-ാം ദിവസമായി നമ്മുടെ ഗവൺമെന്റിലുള്ള ഒരു അനാസ്ഥയായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്.
അതെ,
കാരണം ഒരു മനുഷ്യന്റെ ജീവൻ അതിനകത്ത് കിടക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ട പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ അന്ന് തൊട്ട് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. എനിവേ, അത് കേട്ടപ്പെട്ടു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് അറിയാം? ഞാൻ ഇന്ദ്രബാലനുമായിട്ട് സംസാരിച്ചത്, ഇന്ദ്രബാലനും ഞാനായിട്ട് ഞാൻ വളരെയധികം ഫാമിലി ഫ്രണ്ട്സ് ആണ്, എന്റെ ജൂനിയറാണ്, ഞങ്ങൾ എപ്പോഴും ടച്ചിലിരിക്കുന്ന ആളാണ്.
ഓക്കെ
അപ്പൊ ഇന്നലെ ഞാൻ കാലത്ത് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, സാർ ഞാൻ ബാംഗ്ലൂരിൽ ഇരിക്കുകയാണ്, ഞാൻ എൻ്റെ GPS system കിട്ടാൻ വേണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു GPS എന്താ പ്രശ്നം പറഞ്ഞാൽ അത് ഇത്രയും നമ്മുടെ അടുത്തുള്ളതല്ലേ. ഇല്ല sir, I want to take the indigenous one, Indian made one. അപ്പൊ അത് എന്താണെന്നുള്ളത് ജനങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഈ ഇൻഡിജീനിയസ് എന്നുള്ളത്. അതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. We should be proud that നമ്മുടെ ഇൻഡിജീനിയസ് ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഡെപ്ത് അളക്കാൻ പോലും മെഷർമെന്റ് അളക്കാൻ പോലും കഴിവുള്ളതായിട്ടുള്ള ഒരു GPS സിസ്റ്റമാണത്. Even foreign machines are not capable of doing that. അപ്പൊ അത് നമ്പർ 1.
ഓക്കെ,
അതിനുവേണ്ടി കാത്തിരുന്നിട്ടാണ് അദ്ദേഹം ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ട് ഇന്ന് കാലത്തോട്ട് രക്ഷാപ്രവർത്തനത്തിന് ലൊക്കേഷൻ നിൽക്കുകയാണ്.
യെസ്,
അപ്പൊ എന്നോട് ആദ്യം ഒരു റിക്വസ്റ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നെ ഇന്ന് കാലത്ത് വിളിച്ചിട്ട് പറഞ്ഞു, സാർ മീഡിയക്കാരെ വല്ലവരും വിളിക്കുകയാണെങ്കിൽ ഒന്നും പ്രത്യേകം പറഞ്ഞു എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്, കാരണം ഞാൻ ഫോൺ എടുക്കില്ല, എനിക്ക് ഓഫ് ചെയ്യാനും പറ്റില്ല. അപ്പൊ ഇത് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വിചാരിക്കരുത് ഇത് എന്താ എടുക്കാത്തതെന്നുള്ളത്. ഞാൻ എടുക്കില്ല, സൈലന്റിൽ ഇട്ടിരിക്കും. കാരണം എനിക്കതിന്റെ ബാറ്ററി സേവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ ബാറ്ററി വെച്ചിട്ടാണ് ഞാൻ മറ്റേ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും റിക്വസ്റ്റ് ആണ്, വെറുതെ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ 4 മണി വരയ്ക്ക് അദ്ദേഹം ഫോൺ എടുക്കില്ല. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അറിയിക്കാം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
രണ്ടാമത്, ഇപ്പോഴത്തെ അവിടുത്തെ സിറ്റുവേഷൻ ഞാൻ ഇതിന് മുന്നേ എക്സ്പ്ലെയിൻ ചെയ്തു. ഈ വാട്ടർ കറണ്ട്, മഴ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പൊ മഴ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം നമ്മൾ 2018 വെള്ളപ്പൊക്കം നമ്മൾ ഇവിടെ കണ്ടതാണ്. ആ ഒരു ഏകദേശം ആ ഒരു ഫീൽഡാണ് ഇപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ നടക്കുന്നത്. ഈ 300 മീറ്റർ വീതിയുള്ള ഈ നദിയിൽ വെള്ളം കയറിയിട്ട് ഇതിന്റെ മുകളിലത്തെ കറണ്ട് പോലും, കാരണം ചെറിയ ബോട്ടുകൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അപ്പർ കറണ്ടാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
അപ്പർ കറണ്ട് എന്ന് പറയുന്നത് 7 നോട്ടിക്കൽ മൈൽസ് ആണ്. 7 നോട്ടിക്കൽ മൈൽസ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു സ്കൂബ ഡൈവർ കമാൻഡോ നമ്മളൊക്കെ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന 2 വരയ്ക്കുണ്ടെങ്കിൽ നിനക്ക് റിസ്ക് എടുക്കാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ എടുത്തോ എന്നുള്ളതാണ് പറയുന്നത്.
ഓക്കെ,
അപ്പൊ ഇത് ആ 2 അല്ല, ഇപ്പൊ കിടക്കുന്ന 7 ആണ്.
ആ 7 മുകളിലുണ്ടെങ്കിൽ താഴത്ത് കിടക്കുന്ന അണ്ടർ കറണ്ട് എന്ന് പറയുന്നത് ചുരുങ്ങിയത് 10, 11 ആ ഒരു ലെവലിൽ കിടക്കും. അപ്പൊ അതിന്റെ സ്പീഡ് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തതാണ്. ഒരു മനുഷ്യനാൽ താങ്ങാൻ പറ്റാത്തതിൽ കൂടുതൽ പവറായിട്ടാണ് ഈ കറണ്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ സ്കൂബ ഡൈവേഴ്സ് പോലും താഴത്ത് വിത്ത് റോപ്പ് സപ്പോർട്ട് കൂടിയിട്ട് പോയി കഴിഞ്ഞാലും ഈ റോപ്പ് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. ഇറങ്ങിയതിന് ശേഷം ഈ കറണ്ട് വലിച്ചെടുത്തോണ്ട് പോകും. അപ്പൊ എവിടെ ഇറങ്ങണം എന്ന് വിചാരിച്ചു അവിടെ ഇറങ്ങാൻ പറ്റില്ല. അവിടെ നിന്ന് 30-ഓ 49-ഓ മീറ്റർ ഈ കയറിന്റെ നീളത്തിനനുസരിച്ചിരിക്കും ഈ ആളുടെ ബോഡി പോകുന്നത്. അപ്പൊ ഇത് പിന്നെ രണ്ടാമത്തത്, ആ വെള്ളത്തിനകത്ത് ഇപ്പം വിസിബിലിറ്റി എന്ന് പറയുന്നത് 0 ആയിരിക്കും. 0 എന്ന് പറഞ്ഞാൽ ഈ കലങ്ങി വരുന്ന മണ്ണും ആയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. ഈവൻ നമ്മൾ ഗോഗിൾസ് ഇട്ടിട്ട് അതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഇതെല്ലാം നമ്മളെ അഡ്വാൻസ് ആയിട്ടാണ് ഇപ്പൊ ബാധിച്ചിരിക്കുന്നത്.
യെസ്
അഡ്വാൻസ് ആയിട്ട് ബാധിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പോഴാണ് ഇപ്പം കറക്റ്റായിട്ട് സ്കൂബ ഡൈവേഴ്സും നേവിക്കാരും അതിന്റെ കാൽക്കുലേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അവർ പഠിച്ച വിദ്യയിൽ കൂടെയാണ്, അല്ലാതെ എയറിലിട്ടിട്ട് എറിയുന്നല്ല, ഞങ്ങൾ അത് ചെയ്തതില്ല. അവർ കൃത്യമായിട്ട് ചെയ്തിരിക്കുക. അപ്പൊ അവർ ഈ വെള്ളത്തിന്റെയും ഇവരുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യത്തിൽ ഇറങ്ങിയിട്ട്, അപ്പൊ ഇന്ദ്രബാലൻ പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങൾ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും തീരുമാനത്തിൽ എത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു സർ. മഴ ചെറുതായിട്ടൊന്ന് കനിഞ്ഞു കഴിഞ്ഞാൽ, അത് മഴ കനിയാന്ന് പറഞ്ഞാൽ നിന്ന് തന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ സ്പീഡൊന്ന് കുറയുമ്പോഴത്തേക്കും നമുക്ക് പതിയെ പോയി ബോഡി കോണ്ടാക്ട് കിട്ടുക. ബോഡി എന്ന് പറഞ്ഞാൽ ആ ട്രക്കിന്റെ ബോഡിയുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് കിട്ടിക്കഴിഞ്ഞാൽ യെസ്, അപ്പോഴാണ് നമ്മുടെ ഹോപ്പ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
യെസ്
അതിൽ എന്താവും ഏതാവും എന്നുള്ളതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തെങ്കിലും കിട്ടിയിട്ട് നമുക്ക് തീരുമാനത്തിൽ എത്താമല്ലോ എന്നുള്ളതാണ് ഇതുവരയ്ക്ക് ജനറൽ ഇന്ദ്രബാലൻ എന്നടുത്ത് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം പറയാൻ പറഞ്ഞു. പിന്നെ ഏതെങ്കിലും ചാനലിനെ വിളിച്ച് ബാക്കിയുള്ള.
ഓക്കെ ഓക്കെ, വളരെയധികം നന്ദി വിശദമായി തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞതിന്. ഒപ്പം തന്നെ ആ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ രക്ഷാപ്രവർത്തനം 100% പ്രൊഫഷണലായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യ ദിവസങ്ങളിലുണ്ടായതുപോലെയല്ല, പിന്നീടുണ്ടായ പല വാർത്തകളും പല രക്ഷാപ്രവർത്തന രീതികളും മിസ്ലീഡിംഗ് ആയിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഈ ഒരു ദിവസങ്ങളിൽ ഏറ്റവും നൂതനമായ ടെക്നോളജി, ഏറ്റവും ആധുനിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുള്ള തിരച്ചിൽ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും എല്ലാം നേതൃത്വത്തിൽ സംയുക്തമായുള്ള തെരച്ചിൽ അത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം ഈ 10-ാം നാൾ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.